കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് എറണാകുളം പാലക്കാട് ജില്ലകൾ തമ്മിലുള്ള പടയോട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കളിക്കൂട്ടുകാർ. ആവേശങ്ങൾ കഥ പറയുന്ന വേലപ്പാടങ്ങളും പൂരനഗരികളും കടന്ന് ഈ പടക്കളത്തിലേക്ക് നടന്ന് കയറി മറ്റൊരു കളിയാരവങ്ങളുടെ കമ്പക്കെട്ടുകൾക്ക് തിരികൊളുത്തുന്ന കളിക്കളത്തിലേക്ക് ഒരു കമ്പ കയറ് കൊണ്ട് നെറ്റിപ്പട്ടം കെട്ടാൻ പോന്ന ഗജരാജ പ്രജാപതികളെ പോലെ പടനയിച്ച് കയറിയെത്തിയ പതിനാല് പടയാളി കൂട്ടങ്ങൾ. മാർഗഴിയിൽ മല്ലിക പൂത്താലത് മണ്ണാർക്കാട് പൂരമെന്ന പൂരപ്പെരുമഴ പാടിപ്പതിയുന്ന ഉദയനാർക്കാവിലെ ചെമ്പട്ടണിഞ്ഞ കോമരങ്ങളെ പോലെ ഉറഞ്ഞു തുള്ളി കളിക്കളത്തിലേക്ക് ചെമ്പട്ടിൽ അണിഞ്ഞൊരുങ്ങി കടന്നെത്തിയ കളിക്കോമരങ്ങളുടെ കളിയാട്ട ഭൂമിക ഇന്നിന്റെ പടക്കളത്തിലേക്ക് ഒരു പെരുങ്കളിയാട്ടമാടി കടന്നു പോകാൻ ഉറച്ച് പാലക്കാടൻ പടക്കുതിരകൾ ഒരു പുറത്ത്, പനങ്കുലകൾ കാറ്റിലാടി ചോളം വിളിക്കുന്ന നാട്ടങ്ക തട്ടിൽ നിന്ന് ഇന്നിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് കടന്നെത്തി കടന്നു പോകുന്ന കടന്നൽ പറ്റങ്ങളെങ്കിൽ മറുപുറത്ത് കങ്ങരപ്പടിയുടെ ഖലാസി കൂട്ടങ്ങളായി പടക്കളത്തിലേക്ക് സലാമിന്റെ സഖ്യസൈന്യാധിപരായി തന്നെ കളിക്കളം തേടി കടന്നു വന്ന കാലാൾ പടയണികൾ. ചങ്കും കരളും പറിച്ചെടുത്താലും ശരി ചങ്കൂറ്റത്തെ കടപുഴക്കാൻ കഴിയില്ലടാ എന്ന വെല്ലുവിളികളുമായി കാട്ടാനയുടെ കരുത്തും കാട്ടുപോത്തിന്റെ കുതിപ്പും കലമാന്റെ വേഗതയും കുറുനരിക്കൂട്ടത്തിന്റെ കുടിലതയും പാമ്പിന്റെ പകയും എരിയുന്ന കനലിന്റെ ചൂടുമായി നിന്റെ പടക്കളത്തിലേക്ക് പത്തി വിടർത്തിയാടി കടന്നെത്തിയ പതിനാല് കരിനാഗങ്ങളുടെ തേരോട്ടങ്ങളിലേക്ക് കളി മൈതാനി കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന ഈ കമ്പവലിയുടെ കനക പോരാട്ടം നെഞ്ചിലിട്ട് ലാളിച്ച് കണങ്കാലുകൾ കൊണ്ട് കണക്കുകളുടെ കഥ പറയുന്ന കളിക്കൂട്ടുകാരായി തന്നെ ഇതിന്റെ പടക്കളം തേടി കടന്നു വന്ന പടനായകന്മാരുടെ തേരോട്ടത്തിലേക്ക് ഇടിവെട്ട് പോരാട്ടത്തിന്റെ നടുത്തളത്തെ പടുത്തുയർത്തി പ്രകമ്പനം കൊള്ളുന്ന ഒരു പോരാട്ടത്തിന് കണക്കുകളാൽ കൂട്ടിക്കിഴിച്ച് കളിക്കളത്തിലേക്ക് പുസ്തകത്താളുകളിൽ എഴുതി ചേർത്ത് വെച്ച ചതുർക്കളത്തിലെ ചതുരോപായങ്ങളുടെ ചങ്ങല പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ. കൈയടിച്ച പ്രിയമുള്ളവരെ, അരുൺ പെരുമ്പാവൂരും കൂട്ടരും ഒരു പുറത്തെങ്കിൽ അരുൺ തെക്കുമലയും സംഘവും മറുപുറത്ത്. ആവേശങ്ങൾ കൊണ്ട് ആയോധന കലകളുടെ അടവുനയ തന്ത്രങ്ങളെ പയറ്റിത്തെളിഞ്ഞ് കടന്നു പോകുന്ന പോരാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിന് കളമൊരുക്കുന്നവർ വീണ്ടും ചെമ്പടകൾ ചേലുള്ളൊരു പോരാട്ടത്തെ കൈപ്പിടിയിലൊതുക്കി ഷാഡോസ് കരിയോട് പാലക്കാട് ടൂർണമെന്റിലെ പതിമൂന്നാം സ്ഥാനക്കാർ.